തിരുവനന്തപുരം വർക്കലയിൽ കേരള എക്സ്പ്രസ് ട്രെയിനിൽ അതിക്രമത്തിനിരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന പത്തൊൻപതുകാരി ഇതുവരെ ബോധം വീണ്ടെടുത്തിട്ടില്ല. തലച്ചോറിനേറ്റ ക്ഷതമാണ് വെല്ലുവിളിയെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. മെഡിക്കൽ ബോർഡിന്റെ നിരീക്ഷണത്തിലാണ് യുവതിയുടെ ചികിത്സ തുടരുന്നത്. ഇന്നും മെഡിക്കൽ ബോർഡ് ചേർന്ന് ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില നിരീക്ഷിക്കും.
വർക്കല ട്രെയിനിൽ അതിക്രമത്തിനിരയായ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നും മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില വിലയിരുത്തും. ചികിത്സാ രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പരിശോധിക്കും. തലച്ചോറിൽ ക്ഷതമുള്ളതിനാൽ ചികിത്സ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. വർക്കലയിൽ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കേരള എക്സ്പ്രസിലെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പ്രതിയായ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടിത്തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടാമത്തെ പെൺകുട്ടിയെയും പ്രതി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. രാത്രി വൈകിയും ഡോക്ടർമാരുടെ സംഘം ശ്രീകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തി. ജനം, തിരുവനന്തപുരം.